നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അത് മറ്റൊന്നുമല്ല, ഒരു ഹെയർ മാസ്ക് എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാനിവിടെ ചെമ്പരത്തിപ്പൂവാണ് പറിച്ചെടുത്തത്. ആറ് മുതൽ എട്ട് വരെ നിങ്ങൾക്ക് ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ എടുക്കാം. ഇവിടെ ഞാനിവിടെ ആറ് ചെമ്പരത്തിപ്പൂവാണ്, ഏഴ് ചെമ്പരത്തിപ്പൂവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ആറോ എട്ടോ പത്തോ നിങ്ങൾക്കുള്ളതിൻ്റെ അനുസരിച്ച് എടുക്കാവുന്നതാണ്. അതുപോലെ മുടിയുടെ തിക്കനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ എടുക്കാവുന്നതാണ്. ഈ ഒരു പായ്ക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ തര നര മാറാനും വളരെയധികം സഹായമായ ഒന്നാണ് ഈ ഒരു ഹെയർ മാസ്ക്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവരെയും വളരെ അധികം ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് ഈ ഒരു നരയില്ലേ. അപ്പം പ്രായമൊന്നുമില്ല, പല പലർക്കും നേരത്തെ തന്നെ നരയുണ്ടാകാറുണ്ട്. അപ്പം നിങ്ങൾ അധികം ചിലവൊന്നുമില്ലാതെ കൊണ്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഇത് തയ്യാറാക്കി നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഈ ഹെയർ മാസ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഫസ്റ്റ് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ചെമ്പരത്തിപ്പൂവെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാതെ തന്നെ അറിയാമല്ലോ. തലയോട്ടിയിലെ രക്തയോട്ടം നല്ലപോലെ വർദ്ധിപ്പിക്കാനും അതുപോലെ പ്രകൃതിദത്തമായ രീതിയിൽ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും എല്ലാം നമുക്ക് ഈ ഒരു ചെമ്പരത്തിപ്പൂവ് വളരെ ഉപകാരപ്രദമായ ഒന്നാണ്. അപ്പം നാം പറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ കൂടെ ഇതിൻ്റെ എണ്ണയൊക്കെ കാച്ചി നമ്മൾ മുടി വളരാൻ വേണ്ടി തയ്യാറാക്കാറുണ്ട്. പിന്നെ നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത് കറ്റാർവാഴ ജെല്ലാണ്. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴ ജെല്ല് എടുത്തിരിക്കുകയാണ്. നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കുക, അതല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലൂടെ നിങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കറ്റാർവാഴയുടെ ഗുണങ്ങളൊന്നും നിങ്ങൾക്ക് പറയാതെ തന്നെ, ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാമല്ലോ. ശിരോചർമ്മത്തിന് തണുപ്പ് നൽകാനും മുടിക്ക് ആരോഗ്യവും തിളക്കവും ഒക്കെ നൽകാനും മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും എല്ലാം ഈ ഒരു കറ്റാർവാഴ ജെല്ല് വളരെയധികം യൂസ്ഫുള്ളാണ്. പിന്നെ നമുക്ക് വേണ്ടത്, മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടത് തൈരാണ്. തൈരാണെങ്കിലും നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടാവില്ലേ തൈര്. നമ്മൾ ഇതിൻ്റെ അരയ്ക്കാനുള്ള അനുസരിച്ച് നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇച്ചിരി കുറച്ച് കട്ട തൈരും അത്യാവശ്യം പുളിയുള്ള തൈരാണെങ്കിലും നല്ലതായിരിക്കും. അപ്പം ഞാനിവിടെ ആവശ്യത്തിന് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ താ ഞാനിവിടെ നിന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു പിങ്ക് കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ഹെയർ മാസ്ക് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. നര മാറാനും മുടി ഭാവിയിൽ നരയ്ക്കാതിരിക്കാനും അതുപോലെ തന്നെ നരച്ച മുടി നല്ല കളറ് കറുത്ത നിറമാകാനും എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. ഇതെങ്ങനെയാണ് തലയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിത് സാധാരണ ഷാമ്പു ഇട്ട് മുടി കഴുകിയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്തൊരു നാൽപ്പത് മിനിറ്റ് നമ്മൾ വെച്ചിരുന്നാൽ മതി. നാൽപ്പതോ അല്ലെങ്കിൽ അൻപതോ മിനിറ്റ്, അതിൽ കൂടുതൽ ഒരു മണിക്കൂർ പോലും വെക്കണ്ട. വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിലോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പുവിലോ നിങ്ങൾ കഴുകുക. ഒരു മാസം നിങ്ങളിത് യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അകാല നര ഇല്ലാതാവാനും അതുപോലെ നരച്ച മുടികളെല്ലാം കറുക്കാനും മുടിക്ക് ഗ്രോത്ത് ഉണ്ടാകാനും മുടി പൊഴിച്ചിൽ മാറാനും എല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന, അധികം പൈസ ചിലവൊന്നുമില്ലാതെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെയർ മാസ്കാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെ യൂസ്ഫുള്ളാണ്. ആ ഒരു വീഡിയോ വിട്ടുപോയത് കൊണ്ടാണ് ഇതിലില്ലാത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.